അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. എൻ്റെ പേര് നൗഷാദ് എന്നാണ്. ഞാൻ മുറ്റിച്ചൂർ സ്വദേശിയാണ്. ഇൻഷാ അല്ലാഹ് ഞാൻ ഈ വോയിസിൽ വരാൻ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എനിക്ക് മജ്ലിസ് അജ്മീർ ഫാറൂഖി ഈ മജ്ലിസിലൂടെ കിട്ടിയ അനുഗ്രഹങ്ങളെക്കുറിച്ച് പറയാനാണ്. ഇൻഷാ അല്ലാഹ് ഞാൻ ഈ മജ്ലിസിൽ ആദ്യമായിട്ട് വരുന്നത് തന്നെ എൻ്റെ മോളുടെ പ്രശ്നങ്ങളായിട്ടാണ്. മോളെന്ന് പറഞ്ഞാൽ ജ്യേഷ്ഠൻ്റെ മോളാണ്. അവൾക്ക് ഒരുപാട് നാളുകളായി ഇങ്ങനെ തലകറക്കം, ഒരുപാട് അസുഖങ്ങൾ, ഒരുപാട് അസുഖങ്ങളുണ്ടായിരുന്നു. അപ്പോൾ കാണിക്കാത്ത ഡോക്ടർമാർ ചുരുക്കമാണ്. ലക്ഷങ്ങൾ തന്നെ ചിലവായിട്ടുണ്ട്, ഒരുപാട് പൈസയും ചിലവായിട്ടുണ്ട്. ഞങ്ങൾ എന്താ പറയുക, അവൾക്ക് ഒരുപാട് സർജറി ചെയ്തിട്ട് പിന്നെ കൈയിൻ്റെ ഉള്ളിൽ മിഷനറി, വയറ്റിനകത്ത് മിഷനറി, അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടൊന്നും ഒരു ഫലം ഉണ്ടായില്ല. ഇൻഷാ അല്ലാഹ് അങ്ങനെ ഇരിക്കുകയാണ് നമ്മുടെ ഈ മജ്ലിസ് അജ്മീർ ഫാറൂഖ് അഷ്റഫ് ഉസ്താദിൻ്റെ മജ്ലിസിനെ കുറിച്ച് അറിയുന്നതും അങ്ങോട്ട് പോണതും. ഇൻഷാ അല്ലാഹ് അവിടെ ചെന്നതിന് ശേഷമാണ് ഉസ്താദ് നോക്കിയിട്ട് കാര്യങ്ങൾ പറഞ്ഞത്, അത് അസുഖമല്ല എന്നുള്ളത് അറിയണത്. ഇൻഷാ അല്ലാഹ് അവിടെ മജ്ലിസിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുകയാണ്. എൻ്റെ മോൾക്ക് ഓപ്പറേഷൻ വരെ അവിടെ നടന്നിട്ടുണ്ട്, അൽഹംദുലില്ലാ. അപ്പോൾ എന്താ പറയാന്ന് വെച്ച് കഴിഞ്ഞാൽ മജ്ലിസിനെ കുറിച്ച് പറയാൻ വാക്കുകളില്ല നമുക്ക്, ഒരു ദിവസം കൊണ്ടൊന്നും പറഞ്ഞ് തീരില്ല. പക്ഷേ നമ്മുടെ സമയം സന്ദർഭം അങ്ങനെയല്ലേ. ഇൻഷാ അല്ലാഹ് ഇപ്പോൾ എൻ്റെ മോൾക്ക് റാഹത്താണ്. ഞങ്ങൾ ഇൻഷാ അല്ലാഹ് 6 വർഷത്തോളമായി അവിടെ വരാൻ തുടങ്ങിയിട്ട് ഇതുവരെ ഒരു മുടക്കും വരുത്തിയിട്ടില്ല. നമുക്ക് എന്ത് ഫംഗ്ഷൻ ഉണ്ടായാലും അവിടെ വരാനുള്ള ഒരു ചിന്ത മാത്രമേ ഉള്ളൂ. ഞായറാഴ്ച ആവട്ടെ എന്നുള്ള ചിന്ത മാത്രമേ ഉള്ളൂ. ഇൻഷാ അല്ലാഹ് അതിൻ്റെ ഇടയിലാണ് എൻ്റെ മോന് ഇതുപോലെ ഞങ്ങൾ മജ്ലിസ് ചൊല്ലിക്കൊണ്ട് ഉസ്താദ് എന്ന ദിക്റ് ചൊല്ലിക്കൊണ്ടിരിക്കുക, എൻ്റെ മോനൊരു അസ്വസ്ഥത, ഒരു വിയർക്കൽ, ഒരു തലകറക്കം പോലൊക്കെ ഞാൻ കണ്ടപ്പോൾ ഞാൻ അന്ന് രാത്രി തന്നെ ഉസ്താദിനെ വിളിച്ചു. അപ്പോൾ ഉസ്താദ് ഇൻഷാ അല്ലാഹ് നാളെ രാവിലെ വരാൻ പറഞ്ഞു. ഞാനും എൻ്റെ മോനും കൂടെ പോയപ്പോഴാണ് എൻ്റെ മകനും ഇങ്ങനൊരു വിഷയമുള്ളത് അവിടെ വെച്ച് ഞാൻ അറിയണത്. അതുവരെ ഇൻഷാ അല്ലാഹ് നമ്മുടെ മനസ്സിൽ പോലും ഒരു ചിന്ത അങ്ങനെ വന്നിട്ടില്ല. കാരണം ചിന്തിക്കാന്ന് പറഞ്ഞാൽ നമ്മളത്തെ അറിയില്ലല്ലോ നമുക്ക് എന്താണ് ഏതാണെന്നുള്ളത്. ഇൻഷാ അല്ലാഹ് അവിടെ ഉള്ളപ്പോഴാണ് എൻ്റെ ചങ്ക് തകരണത്. എന്താ പറയുക, എൻ്റെ മോൻ കാണിക്കണ കണ്ടിട്ട്. ഇൻഷാ അല്ലാഹ് ഇന്ന് എൻ്റെ മോൻ അവിടുത്തെ മുത്തഅല്ലിമാണ്, അൽഹംദുലില്ലാ. ഞാൻ ആ മജ്ലിസായി ബന്ധപ്പെട്ടില്ലെങ്കിൽ ഇന്ന് എൻ്റെ മോൻ മുത്തഅല്ലിമാവില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ എന്താ പറയുക, ഞാൻ വേറൊരു രീതിയിൽ ജീവിച്ച ആളാണ്. നിസ്കരിക്കും, അതിൽ കുറവൊന്നുമില്ല. പക്ഷെ തഖ്വയോടെ നിസ്കരിച്ച്, കാരണം ഞാൻ ഡ്രൈവറാണ്, പലയിടത്തേക്കും പോണതല്ല, പല രീതിയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പോണ ആളാണല്ലോ. പിന്നെ എന്താ നമ്മുടെ പ്രായത്തിന് ഒരുപാട് തെറ്റുകൾ വന്നിട്ടുണ്ടാവും, നമ്മളിൽ വന്നിട്ടുണ്ടാവും എന്നല്ല, വന്നിട്ടുണ്ട്. അതിലൂടെ കിട്ടിയ ഒരു എന്താ ഒരു പരീക്ഷണമാണ് ഇപ്പം ഞാൻ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന വേദനകളും കാര്യങ്ങളും. അൽഹംദുലില്ലാ. അതിലൂടെ എന്തായെന്ന് വെച്ച് കഴിഞ്ഞാൽ ജീവിതം എന്താണെന്ന് എന്നെ പഠിപ്പിച്ചത് നമ്മുടെ മജ്ലിസാണ്. അത് 100%. ഇപ്പം അൽഹംദുലില്ലാ എൻ്റെ മോന് റാഹത്താണ്, എൻ്റെ മോൾക്കും റാഹത്താണ്. എൻ്റെ മോന് ഇപ്പോൾ അവിടുത്തെ മുത്തല്ലിമാണ്. അത് പറയുമ്പോൾ മുത്തല്ലിമ് ആവാൻ കാരണം എനിക്ക് പരീക്ഷണമാണ്, എൻ്റെ ഈ പരീക്ഷണങ്ങളാണ്. അല്ലെങ്കിൽ എൻ്റെ പഴയ സ്വഭാവമാണെങ്കിൽ അവൻ എൻ്റെ മോനൊന്നും മുത്തല്ലിമാവില്ല. കാരണം എൻ്റെ ജീവിത രീതി ശൈലി വേറെയാണ്. അതങ്ങനെയാണ്, അങ്ങനെ ആയിരുന്നു. കാരണം അതാ എന്താ പറയുക, അതിനെക്കുറിച്ച് പറയാൻ എന്താ പറയുക, അൽഹംദുലില്ലാ ഇപ്പം നമ്മൾ റാഹത്താണ്. പിന്നെ അത് മാത്രമല്ല, എനിക്ക് മജ്ലിസിലൂടെ കിട്ടിയ അനുഗ്രഹം എന്ന് പറഞ്ഞാൽ ഒത്തിരി ഉണ്ട്. ഞാൻ 8 വർഷത്തോളമായി ജോലിക്ക് പോയിട്ട്, ശാരീരികമായിട്ട് പ്രശ്നങ്ങളാണ്. പക്ഷെ ഇന്ന് വരെ ഞാൻ പട്ടിണി എന്താണെന്ന് ഞാൻ അറിഞ്ഞിട്ടില്ല. അതാ മജ്ലിസിൻ്റെ പവർ തന്നെയാണ്. അത് ഞാൻ എപ്പോഴും എവിടെ എങ്ങനെയും പറയാൻ തയ്യാറാണ്. അതുപോലെ ഇൻഷാ അല്ലാ ഞാൻ ഒത്തിരി മുഹിബ്ബീങ്ങളെ ഞാൻ ആ മജ്ലിസിലേക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. അതിൽ ഭൂരിഭാഗവും ഹൈന്ദവ കുടുംബങ്ങളാണ്. അൽഹംദുലില്ലാ ഇന്നും എന്താ പറയുക, ഞാൻ കൊണ്ടുവന്ന ഹൈന്ദവ കുടുംബങ്ങൾക്ക് പറയാനുള്ളത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, അൽഹംദുലില്ലാ ഇതുപോലൊരു മജ്ലിസ് അവർ കണ്ടിട്ടില്ല. ഇങ്ങനെ ഒരു കറാമത്ത് നടക്കുന്ന മജ്ലിസ് അവർ കണ്ടിട്ടില്ല. എന്താ പറയുക, ഒറ്റ ദിവസം കൊണ്ട് അനുഗ്രഹം കിട്ടിയ ഒത്തിരി പേര് ഉണ്ട് അവിടെ. എൻ്റെ കൂടെ വന്നവരിൽ ഒരു ദിവസം കൊണ്ട്. കാരണം അതവരുടെ മനസ്സിൻ്റെ തക്കുവയാണ്. നമുക്ക് ചിലപ്പോൾ 10 കൊല്ലം കിട്ടിയാലും കിട്ടണമെന്നൊന്നുമില്ല. അത് അല്ല, അപ്പൊ റബ്ബ് കൊടുക്കണതാണ്. മനസ്സ് നന്നായതിൻ്റെ പേരിൽ അങ്ങനെ തന്നെ എൻ്റെ കാര്യം ഞാൻ മറ്റുള്ള കാര്യമല്ല പറയണ കേട്ടോ. അപ്പൊ അൽഹംദുലില്ലാ ഇതുവരെ ഞാൻ കൊണ്ടുപോലും ഒരാൾ പോലും വേറെ എനിക്കൊന്നും കിട്ടിയില്ല എന്ന് പറഞ്ഞിട്ടില്ല. അത് മരണത്തിലേക്ക് പോയവർ പോലും ഇന്ന് അൽഹംദുലില്ലാ ആ മജ്ലിസിൻ്റെ പവർ കൊണ്ട് തന്നെ, ഫാറൂഖ് ഉസ്താദിൻ്റെ കറാമത്ത് കൊണ്ട് തന്നെ, ഔലിയാക്കളുടെ കറാമത്ത് കൊണ്ട് തന്നെയാണ് ഇന്നും ജീവിക്കുന്നത്. ഇന്ന് രാവിലെ പോലും എനിക്ക് ഫോൺ വന്നിട്ടുണ്ടായിരുന്നു, അവരാ അനുഗ്രഹങ്ങൾ പറഞ്ഞിട്ട്. ആ ഉസ്താദായിട്ട് ഞാൻ പങ്കുവെക്കാറുണ്ട് ഇൻഷാ അല്ലാ. അതുകൊണ്ട് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം ഈ വന്നിട്ടുള്ള ഞാൻ അതുപോലെ തന്നെ വേറൊരു കാര്യം എന്ന് വെച്ചാൽ, എൻ്റെ ഒരു കൂട്ടുകാരൻ്റെ കൂടെ പഠിച്ചൊരു സുഹൃത്താണ്. അവന് ഒരു ചായക്കട വെച്ച് സംസാരിക്കുമ്പോൾ ഞാൻ കയറി ചെല്ലുണ്ടായിരുന്നു. അപ്പം എന്താന്ന് വെച്ചപ്പോൾ പറഞ്ഞു, അവന് കുട്ടികളില്ല എന്ന് പറഞ്ഞു. 17 വർഷത്തോളം കല്യാണം കഴിഞ്ഞിട്ട് അവൻ്റെ ഭാര്യ ജോലി ചെയ്യുന്നത് എന്താണ് മറ്റേ എറണാകുളത്ത് വലിയൊരു ഹോസ്പിറ്റലിലാണ്, അമൃതയിലെ ഹോസ്പിറ്റലിലാണ്, അമൃത ഹോസ്പിറ്റലിലാണ്. അപ്പം ഞാനും ഇവനോട് പറഞ്ഞു, ഇങ്ങനെ ഒരു മജ്ലിസ് ഉണ്ട്, നിനക്ക് പറയാൻ അപ്പം തന്നെ പറഞ്ഞു ഞാൻ വരാനോ ഉഷാ എന്ന് പറഞ്ഞിട്ട് പിറ്റേ ദിവസം ഞങ്ങളവിടെ വന്നു. ഒരു ദിവസം അവൻ വന്നു, ഉസ്താദ് എന്നോട് കാര്യങ്ങളൊക്കെ പറഞ്ഞു. 2 ദിവസം രണ്ടാഴ്ചയാണ് അവൻ പങ്കെടുത്തിട്ടുള്ളൂ. എന്നവന് എന്താ അൽഹംദുലില്ലാ 2 കൊച്ചുങ്ങളുണ്ട്. അപ്പം അവരൊക്കെ പറയണമെങ്കിൽ നമുക്ക് സന്തോഷമല്ലേ? അതാണ് നമ്മുടെ മജ്ലിസ്. മനസ്സിലായ? മജ്ലിസിനെ മുറുകെ പിടിച്ചു കഴിഞ്ഞാൽ അൽഹംദുലില്ലാ 100% നമുക്കതിനുള്ള അനുഗ്രഹം ഉണ്ടാവും. ഫാറൂഖ് ഉസ്താദ് നമ്മളെ കൈപിടിച്ചു കഴിഞ്ഞാൽ പിന്നെ നമുക്ക് തിരിഞ്ഞു നോക്കേണ്ട കാര്യമില്ലല്ലോ.
അങ്ങനെ ഒത്തിരി ഒത്തിരി പേരെ ഞാൻ കൊണ്ടുപോയിട്ടുണ്ട് മജ്‌ലിസിൽ. അവരൊക്കെ ഒരാൾ പോലും ഒരു എന്താ പറയുക, അവർക്ക് അനുഗ്രഹം കിട്ടിയിട്ടില്ല എന്ന് പറഞ്ഞിട്ടില്ല. ഞാൻ എൻ്റെ കാര്യം തന്നെ പറയാം, ഞാൻ നല്ല ആളൊന്നല്ലായിരുന്നത്. ഈ മജ്‌ലിസായി ബന്ധപ്പെട്ടതിന് ശേഷമാണ് ഞാൻ നല്ലൊരു മനുഷ്യനായത്. ഇപ്പോൾ നമുക്ക് വേറെ ചിന്തകളില്ല. ആ മജ്‌ലിസിനെ കുറിച്ച് പറയണമെങ്കിൽ നമ്മുടെ കൊച്ചുകുട്ടികൾ പോലും നമ്മുടെ മജ്‌ലിസിൽ വന്നു കഴിഞ്ഞാൽ ഈ സിനിമ, ഇപ്പോഴത്തെ സിനിമ പാട്ടൊന്നല്ല ഒരു പാടാ, ഉസ്താദ് ചൊല്ലുന്ന ബൈത്തും ദിക്റും സ്വലാത്തല്ലാണ്ട് അവർ വായിലുണ്ടാവില്ല. അത് നമ്മുടെ മജ്‌ലിസിൻ്റെ ഒരു പവർ തന്നെയാണത്. ഇന്ന് ഒട്ടുമിക്ക വീട്ടിലും TV ഇല്ല. ഈ പാട്ട് പാടുന്നതിന് പകരം കുട്ടികൾ ഈ ബൈത്ത് ചൊല്ലിയിട്ട് നടക്കുന്നത് മനസ്സിലായിട്ടുണ്ട്. അപ്പോൾ ഇൻഷാ അല്ലാഹ് ഞാൻ എൻ്റെ മനസ്സ് തുറക്കാൻ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് കിട്ടിയ അനുഗ്രഹവും ഞാൻ കൊണ്ടുവന്നിട്ട് വന്ന അനുഗ്രഹങ്ങളൊന്ന് പറയാനായിട്ടാണ് ഞാൻ ഇൻഷാ അല്ലാഹ് ഈ വോയിസിൽ വന്നത്. അപ്പം ഇൻഷാ അല്ലാഹ് നമ്മുടെ മജ്‌ലിസ് അത്രയ്ക്കും എന്താ പറയുക, ഇപ്പൊ എത്രയോ ദൂരത്തുനിന്ന് ആൾക്കാർ വരുന്നുണ്ടെന്നറിയോ? പോണ്ടിച്ചേരി, ഒരുപാട് അകലുന്ന ആൾക്കാർ വരുന്നുണ്ട്. തലേ ദിവസം 2 ദിവസം മുന്നൊക്കെ വന്നവരിയ്ക്കുന്നുണ്ട്. അതെന്താണ്? അവർക്ക് അത്ര അനുഗ്രഹം കിട്ടിയ ആൾക്കാരായത് കൊണ്ടാണല്ലോ. ഇൻഷാ അല്ലാഹ് തളർന്ന് വരുന്നവരെ, തളർന്ന് വന്നവരെ നടത്തിച്ചു വിട്ടതൊക്കെ ഞങ്ങൾ അനുഭവസ്ഥരാണ്. ഈ വർഷത്തിലിടയ്ക്ക് ഞാൻ കണ്ട കാഴ്ചകളാണ്. അപ്പൊ ഇൻഷാ അല്ലാഹ് നമ്മളെ ഈ മജ്‌ലിസിന് നേതൃത്വം കൊടുക്കുന്ന അഷ്റഫ് ഉസ്താദിനും കുടുംബത്തിനും ആഫിയത്തുള്ള ദീർഘായുസ് കൊടുക്കട്ടെ. അതുപോലെ തന്നെ ഫാറൂഖ് ഉസ്താദിൻ്റെ ഉമ്മാൻ്റെ ദർജ ഉയർത്തി കൊടുക്കട്ടെ. ഇൻഷാ അല്ലാഹ് ഒത്തിരി പറയാനുണ്ട്, പറഞ്ഞാൽ ഇനി എന്താ പറയുക, വാക്കുകൾ കിട്ടില്ല. അപ്പൊ ഇൻഷാ അല്ലാഹ് എല്ലാവരും അറിയുന്നവരൊക്കെ മജ്‌ലിസായി ബന്ധപ്പെടാൻ, നമ്മുടെ പ്രശ്നങ്ങൾക്കൊക്കെ പരിഹാരം തേടുക, അഷ്റഫ് ഉസ്താദിനൊക്കെ ഒന്ന് കാണുക. അപ്പോൾ സാധാരണ ഒരു മജ്‌ലിസല്ല, എനിക്കതേ പറയാനുള്ളൂ. മെയിനായിട്ട് പറയാനുള്ളത്, പല മജ്‌ലിസുകളും ഉണ്ടായിട്ടുണ്ടാവും. ഞാൻ ഈ ഇത്ര ഇതിലൂടെ നടന്ന ആളും മജ്‌ലിസ് ഞാൻ കണ്ടിട്ടില്ല. പക്ഷെ ഒത്തിരി സദസ്സിൽ പങ്കെടുത്തിട്ടുണ്ട്, പല കാര്യങ്ങൾക്കും പോയിട്ടുണ്ട്. പക്ഷേ ഞാൻ എന്താ പറയാ, ആദ്യമായിട്ടാണ് ഇങ്ങനത്തെ ഒരു മജ്‌ലിസ് ഞാൻ കാണുന്നത്. അതൊക്കെ അൽഹംദുലില്ലാ, അത് കണ്ട് അനുഭവിച്ച് തന്നെ അറിയണം. ഇൻഷാ അല്ലാഹ് എനിക്കും വേണ്ടി എല്ലാവരും ദുആ ചെയ്യുക, ദുആ വസിയത്തോടെ. ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.